Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇന്ന് നമുക്ക് നോക്കാം. അപ്രോക്കിൻ്റെ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. ടോക്കൺസ് ഉള്ളതനുസരിച്ച് അവരുടെ ഒരു 10% സ്റ്റാർട്ടിംഗ് വിഡ്രോ ഓപ്പൺ ആയിരിക്കുന്നത്. ഒരു 100 ദിവസം കൊണ്ട് കംപ്ലീറ്റ് വിഡ്രോ ഓപ്പൺ ആകും. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ വിഡ്രോ ചെയ്തിട്ടില്ല. അത് നമുക്ക് അതിൻ്റെ തന്നെ വാലറ്റുകളുണ്ട്. ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ അവരുടെ വാലറ്റിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടു കാണും. ഓക്കെ, സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ് ഒരു വാലറ്റ്. അല്ലാതെ തന്നെ നോർമലി ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാലറ്റ് ഉണ്ട്, പാൻഡം വാലറ്റ്. അത് വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ വിഡ്രോ ചെയ്യുന്നില്ല. എനിക്ക് ടോട്ടലി ഒരു 200 ടോക്കൺസ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓരോ വിഡ്രോയ്ക്കും 5 ടോക്കൺ ഗ്യാസ് ഫീ ആയിട്ട് പോകും. അത് ആപ്ലിക്കേഷനിൽ പോയതിന് ശേഷം വിശദമായിട്ട് അത് നോക്കാം. അതുപോലെ തന്നെ BNB cold wallet, നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന BNB called വാലറ്റിൻ്റെ മൈനിങ് അവസാനിച്ചു. ഇപ്പോൾ അതിൻ്റെ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. വിഡ്രോയ്ക്ക് വേണ്ടിയിട്ട് 0.002 BNB അവർ ഗ്യാസ് ഫീ ആയിട്ട് ചോദിക്കുന്നുണ്ട്. എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ആരും നിങ്ങൾ വിഡ്രോ ചെയ്യരുത്. അതിൻ്റെ ഒരു എക്സ്ചേഞ്ച് ലിസ്റ്റിങ്ങോ നല്ലൊരു അനൗൺസ്മെൻറ്റ് വരാതെ നമ്മൾ വിഡ്രോ ചെയ്യരുത്. വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലോസ് ഉണ്ടാകും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് പൈ നെറ്റ്വർക്ക്. പൈ നെറ്റ്വർക്കിൽ ഇവിടെ അപ്ഡേറ്റ് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, അവർ പറയുന്നത് ഒരു 11 മില്യനോളം അവരുടെ KYC slot കൊടുത്തിട്ടുണ്ട്. അതിൽ 5.5 മില്യനാണ് മൈഗ്രേറ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പലരും പറയുന്നുണ്ട് പൈ കോയിൻ ഇതാ ഇപ്പോൾ ഉടനെ ലിസ്റ്റാകുന്നു, അടുത്ത മാസം ലിസ്റ്റാകുന്നു. അപ്പോൾ ഇവരുടെ ടോട്ടലി വന്നിട്ട് 11 മില്യനാണ് സബ്മിറ്റഡ് ആയിരിക്കുന്നത്. ടോട്ടൽ 5.58 മില്യനാണ് ഇവിടെ KYC എല്ലാം പാസ്സായി മൈഗ്രേറ്റ് ആയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർ 50 മില്യൺ ഉണ്ട്. 50 മില്യൺ പേർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 50 മില്യൺ ആൾക്കാരുടെ KYC എനിക്ക് തോന്നുന്നില്ല 2024-ൽ ഇവർ പൂർത്തിയാക്കുമെന്ന്. അപ്പോൾ 2025-ൽ എൻ്റെ ഒരു അനുമാനം, പൈ ടോക്കൺ ലിസ്റ്റ് ആകണമെങ്കിൽ 2025-ലെ ഇത് ലിസ്റ്റ് ആകത്തുള്ളൂ. അതിന് മുന്നേ ലിസ്റ്റ് ആകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ മൈൻ ചെയ്യുന്നവർ കണ്ടിന്യൂ മൈൻ ചെയ്യുക. ഓക്കെ, നമുക്ക് ലിസ്റ്റ് ആകുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഹോട്ട് ടോക്കൺ, നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോട്ട് ടോക്കണിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവരൊരു പുതിയ MPC wallet റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കാണ് ഈ ദിവസങ്ങളിൽ 21,000 സ്വാപ്പ്, കുറച്ച് പേർക്ക് 16,000 ട്രാൻസാക്ഷൻ. അപ്പോൾ കുറച്ച് പേർക്ക് വേണ്ടി അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അത് എലിജിബിൾ ആയിട്ടുള്ളവർ അവിടെ വന്നിട്ട് ഒരു 20 USDC അവിടെ ഇടുന്നവർക്ക്, ആ വാലറ്റിൽ ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ബാക്കി കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഓപ്പൺ ആക്കുന്ന ആ ഒരു ടൈമിൽ ഞാനതെങ്ങനെയാണ് അതിൻ്റെ വാലറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കത് നോക്കാം. അതോടൊപ്പം തന്നെ അവരുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ട് 1 ഇഞ്ചുമായിട്ട് അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അതുപോലെ AZ കോയിനറിൽ ഒരു ഗീവ് വന്നിട്ടുണ്ട്, ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു ടെലഗ്രാം മൈനിങ് ആണ്. ഡബ്ല്യു കോയിൻ വന്നിട്ട് സൊലാന, ടോൺ, അതുപോലെ തന്നെ എത്തീരിയ, ഇവർ മൂന്ന് പേരുടെ ഇതിലും സപ്പോർട്ട് ചെയ്യുന്നതാണ്. നല്ലൊരു ടെലഗ്രാം മൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിലേക്ക് പോകുമ്പോൾ കുറേ മൈനിങ് ടെലഗ്രാമിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒന്നും വേണ്ട, ടെലഗ്രാമിൽ തന്നെ നമുക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ മുന്നോട്ട് നമുക്ക് നോക്കാം. ലിതർ മൈനിങ് ഫസ്റ്റ് ഹാൽവിങ് നടന്നു കഴിഞ്ഞു. സെക്കൻഡ് ഹാൽവിങ്ങിൽ അടുത്ത് വീണ്ടും അതിൻ്റെ മൈനിങ് നടക്കണം. എല്ലാ ദിവസവും മൈൻ ചെയ്യുന്നവർ കണ്ടിന്യൂ അതിൽ മൈൻ ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഓപ്പൺ എക്സിൽ വന്നിട്ട് ഇവർ ഒരു കൗണ്ട് ഡൗൺ ചെയ്യുകയാണ്. അപ്പോൾ നാളെയോടുകൂടിയൊക്കെ ഏകദേശം അറിയാൻ കഴിയും എന്താണ്. വലിയ 4 അപ്ഡേറ്റുകൾ അവർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതൊക്കെ ഗസ് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു 200 വർത്തിൻ്റെ കോറൊക്കെ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ഗുഡ് ന്യൂസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എക്സ്ചേഞ്ച് ലിസ്റ്റിങ്ങോ അല്ലെങ്കിൽ മെയിൻ നെറ്റോ അല്ലെങ്കിൽ നമ്മുടെ ടോക്കൺ വിഡ്രോയോ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റുകൾ വരും. അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഫേസ് വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തവർ വേറെ ഒന്നും ഇതിലിപ്പോൾ ചെയ്യാനില്ല. അപ്പോൾ BNB called വാലറ്റിൻ്റെ തന്നെയാണ് വീണ്ടും അനൗൺസ്മെൻറ്റുകൾ വന്ന് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ വേറെ ഒരു ടെലഗ്രാമിലെ നല്ലൊരു മൈനിങ് കണ്ടത് വെർട്ടസ് എന്ന് പറയുന്ന ഒരു ആപ്പിൻ്റെയാണ്. അതും ഞാൻ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാമിലേക്ക് പോകുമ്പോൾ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ 2022 മുതൽ മൈൻ ചെയ്ത ഒരു ഈഗോൺ ടോക്കൺ വന്നിട്ട് ഗെറ്റ് IOയിൽ ലിസ്റ്റ് ആകുകയാണ്. അപ്പോൾ ഗേറ്റ് IOയിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നോർമൽ പ്രോസസ്സാണ്, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് പലർക്കും സംശയമുണ്ട്. അപ്പോൾ ഇതിലിവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന ഈഗോൺ ഇതാണ് ലിസ്റ്റ് ആകുന്നത്. നമ്മളിപ്പോൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഇത് മൈൻ ചെയ്യുന്നുണ്ട്, ഇതൊരു ആപ്ലിക്കേഷൻ നടക്കുന്നത്, ഇത് ഞാനിപ്പോൾ മൈൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഇപ്പോൾ മൈൻ ചെയ്യുന്നത്, അതാണ് നമുക്ക് വിഡ്രോ കിട്ടുന്നത്. ഇപ്പോൾ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ടെലഗ്രാമിൽ ഞാൻ ഇട്ടിരുന്ന പ്രധാനപ്പെട്ട ഡീറ്റെയിൽസുകൾ ഇതൊക്കെയാണ്. അതോടെ സതോഷി ആപ്ലിക്കേഷനിൽ അവർ പറയുന്നത് ഓപ്പൺ എക്സിൻ്റെ വിഡ്രോയുടെ ടൈം ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഡിസ്കോഡിൽ ചാറ്റൊക്കെ ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും റിക്കവറി പേഴ്സ് അങ്ങനെ ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കരുത്. ഇത് വിഡ്രോ വരുന്നതനുസരിച്ച് അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നമ്മളത് അറിയിക്കും. ഓക്കെ, 2-3 മാസം 4 മാസമായിട്ട് അപ്ഡേറ്റ് വരാത്ത ആപ്ലിക്കേഷനുകളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അത്തേൻ നെറ്റ്വർക്കിൽ ഒരു അപ്ഡേറ്റ് വന്നത് ഈ 1-ാം തീയതി തന്നെ അവർ പറഞ്ഞ വിഡ്രോ ലയൺ ടോക്കൺ വിഡ്രോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ക്ലെയിം ചെയ്തു. ഞാൻ ആരോടും ക്ലെയിം ചെയ്യാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എങ്കിലും പലരും ക്ലെയിം ചെയ്തു, അവരെല്ലാം ലോസിൽ പോയി. ഇപ്പോൾ വന്നിട്ട് ഇതൊരു ജൂപ്പിറ്റർ എക്സ്ചേഞ്ചിൽ ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്കൊരു നേട്ടവുമില്ല, ഇത് വിഡ്രോ ചെയ്യുന്നത് കൊണ്ടൊരു നേട്ടമില്ല, നമുക്ക് അത് ഗ്യാസ് ഫീ പോകുമെന്നുള്ളതല്ലാതെ. അപ്പോൾ ഫ്രീ ആയിട്ട് ഇവർ നമുക്ക് വിഡ്രോ തരികയാണെങ്കിൽ നോക്കാം, അല്ല ഫ്രീ ആയിട്ട് ഇത് മൈൻ ചെയ്യുക. ഓക്കെ, അല്ലാതെ ഇതിൽ വിഡ്രോയ്ക്ക് ശ്രമിക്കരുത്. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ബിറ്റ്ബാമയിൽ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ സ്റ്റാക്ക് ചെയ്തിരിക്കുന്നത് വേണമെങ്കിൽ നിങ്ങൾക്ക് അൺസ്റ്റാക്ക് ചെയ്യാം. അൺസ്റ്റാക്ക് ചെയ്യാം. ഞാനിതിവിടെ എൻ്റെ സ്റ്റാക്ക് ചെയ്തിരുന്നത് അൺസ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് അൺസ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ബാലൻസിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് വിഡ്രോ ഓപ്പൺ ആകുന്നില്ല. വിഡ്രോ ഓപ്പൺ ആകുന്നതനുസരിച്ച് നമുക്ക് ഒരു രണ്ട് പ്രാവശ്യം ഇത് വിഡ്രോ കിട്ടി. ബാക്കി വിഡ്രോ ഓപ്പൺ ആകുന്നതനുസരിച്ച് ബിറ്റ്ബാമയുടെ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. പിന്നെ വന്നിട്ടുള്ളത് സീലിയയിൽ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അവർ അവരുടെ എന്താ പറയുക, ഗൂഗിൾ അത്തറ്റിക്കേറ്റർ അതുപോലെ തന്നെ പേഴ്സണൽ വാലറ്റ് ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് അതിൽ നമുക്ക് നോക്കാം. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഈ പറയുന്ന ഈഗിൾ നെറ്റ്വർക്ക്. ഈഗിൾ നെറ്റ്വർക്കിൽ നമ്മളിപ്പോൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ടോക്കൺ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഈഗോൺ ഇനു ഈ ടോക്കൺ നമുക്ക് വിഡ്രോ ഈ മാസത്തെ നിങ്ങൾ ഇതുവരെ വിഡ്രോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ഏറ്റവും മേളിൽ കാണുന്ന റീഡം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൈനർ ഫേസ് 2 ആക്റ്റീവ്ഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ റീഡം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു പരസ്യം വരും. പരസ്യം കണ്ടതിന് ശേഷം നമ്മൾ ക്രിപ്റ്റോ കാര വാലറ്റിൽ നിന്ന് നിങ്ങളുടെ കോൺട്രാക്റ്റ് അഡ്രസ്സ് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഈ കാണുന്ന ഇത്രയും ടോക്കൺ ഇവിടെ റീഡം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്നതിൽ നിന്ന് ഇത്രയും ടോക്കൺസ് കുറയും. ഒരു പ്രാവശ്യം നമ്മൾ ആൾറെഡി വിഡ്രോ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സെക്കൻഡ് വിഡ്രോ ആണിത്. ഇത് നിങ്ങൾ വിഡ്രോ ചെയ്തെടുക്കുക. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ് അപ്രോക്ക് മൈനിങ്ങിൽ. അപ്രോക്ക് മൈനിങ്ങിലാണ് ഇപ്പോൾ വിഡ്രോ ഓപ്പൺ ആയിരിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ മെയിൻ വാലറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ ഇപ്പോഴും മൈനിങ് നടക്കുകയാണ്. ഇതിലിപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വാല്യൂ, ടോട്ടൽ എൻ്റെ കയ്യിൽ 214 ടോക്കൺസേ ഉള്ളൂ. അതിൽ $14 വാല്യൂ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇത് അല്പം വെയിറ്റ് ചെയ്ത് നമുക്ക് വിഡ്രോ ചെയ്യുന്നതായിരിക്കും ഇത് ബുദ്ധി. കാരണം ഇത് ബിനാൻസ് വരെ ലിസ്റ്റാകും. ഇതിപ്പോൾ ഒരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലെ ലിസ്റ്റായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ കാണുന്ന ഇതെല്ലാം ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ആണെന്ന് നോക്കുക. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടല്ലേ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, നിങ്ങളുടെ Google authenticator 2 face authenticator ഇത് കംപ്ലീറ്റ് ചെയ്യുക. ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഇന്ന് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ വന്നിട്ട് നിങ്ങൾ ടെലഗ്രാമിൽ ബോട്ട് മൈൻ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ടെലഗ്രാമിൻ്റെ ഈ വാലറ്റ് ഈ കാണുന്നത് പോലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ടോൺ വാലറ്റ്, ഏതെങ്കിലും ഒരു ടോൺ വാലറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. പലപ്പോഴും ഇപ്പോൾ വരുന്ന ടെലഗ്രാം മൈനിങ്ങുകളിൽ ഇതുപോലെ വാലറ്റ് ചോദിക്കുന്നുണ്ട്. വാലറ്റ് ചോദിക്കുമ്പോൾ ഇതുപോലെ ഈ ഒരു വാലറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതായിരിക്കും നിങ്ങളുടെ ഒരു ടോൺ വാലറ്റ്. ടോണിൻ്റെ അഡ്രസ്സ് ഇവിടെ ചോദിക്കും. അതുപോലെ തന്നെ ടോണിൽ നിന്ന് നമുക്ക് വിഡ്രോ ഒക്കെ എടുക്കേണ്ടി വരും. അത് ഈ വാലറ്റിലാണ് നമുക്ക് വിഡ്രോ എടുക്കേണ്ടത്. അപ്പോൾ ഈ വാലറ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. നോർമൽ മെറ്റാമാസ്ക് എല്ലാം ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെയാണ് നിങ്ങളിതിൻ്റെ റിക്കവറി പേഴ്സ് ഇതെല്ലാം സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ടെലഗ്രാമിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ടെലഗ്രാമിൽ ഞാൻ പ്രധാനമായിട്ടും ഇട്ടിരുന്ന ഒന്നാണ് ഇത് സീഡ് മൈനിങ്. അതോടൊപ്പം തന്നെ പിന്നെ വന്നിട്ട് ഹോ ടോക്കണിൻ്റെ ഇതുണ്ട്. ഇത് വന്നിട്ട് ഫീസ്റ്റ് ഫിഷർ എന്ന് പറയുന്ന ഇതൊരു ആപ്പാണ്. ഇത് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന സിമ്പിൾ സ്വാപ്പ്, CXIO, ഇതെല്ലാം ജെന്യൂൻ 100% ജെന്യൂൻ പ്രോജക്റ്റാണ്. അതോടൊപ്പം പിന്നെ വന്നിട്ടുള്ളത് വിൻ ടോക്കൺ, അതുപോലെ ഇങ്ങനെ എസ് കോയിൻ്റെ വന്നിട്ട് രണ്ട് എസ് കോയിൻ ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം സ്കാം ആകാനാണ് സാധ്യത. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ കുറേ ടോക്കൺസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ ഇതിൻ്റെ അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് കിട്ടും. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഈ സിറ്റിസൺ ഇതും ജെന്യൂൻ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒത്തിരി ഇതുണ്ട്. നിങ്ങൾ വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലോ ഏതെങ്കിലും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ടാപ്പ് സ്വാപ്പ് ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ലിങ്കുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടെലഗ്രാമിലും വാട്സാപ്പിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഞാൻ ഫോളോ ചെയ്യുന്നതിൻ്റെ ഇത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. ഇപ്പോൾ വന്നിട്ട് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഈ ടെലഗ്രാം ബോട്ട് മൈനിങ് ആണ്. അതോടൊപ്പം തന്നെ ഓൺ ചെയിൻ മൈനിങ് ഇതിപ്പോൾ പലരുടേതും വർക്കാകുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും എനിക്ക് വർക്കാകുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ലിസ്റ്റിംഗ് സാധ്യതയുള്ളത് ഒരു ടോക്കണാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ ലിങ്ക് ഞാൻ ഒന്നുകൂടെ ടെലഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടെലഗ്രാം ബോട്ടുകൾ ഇതെല്ലാം ജോയിൻ ചെയ്യുക. ഇതിൽ നിങ്ങളുടെ റിക്കവറി പേഴ്സോ അതല്ല അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങളത് കൊടുക്കാതിരിക്കുക. ബാക്കി വാലറ്റുകൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം മൈൻ ചെയ്യുക. ഈ ഹോട്ട് ടോക്കണെല്ലാം വളരെ സ്ലോ മൈനിങ് ആണ്. ഞാനിതിൻ്റെ എല്ലാ ലിങ്ക് ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇത് എനിക്ക് തോന്നുന്നു നമ്മളൊരു 3-4 മാസമായിട്ട് മൈൻ ചെയ്യുന്നതാണ്. ടോട്ടലി 34 ടോക്കണേ ഉള്ളൂ. ഇത് ചെറിയൊരു ഇതിൽ പ്രോഫിറ്റ് ആൾറെഡി നമുക്കിതിലൊന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ടെലഗ്രാം മൈനിങ്ങുകൾ ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഒന്നുകൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.